അപ്പൊ ഇടയ്ക്കൊക്കെ തെറ്റ് ചെയ്യുന്ന നബിയാണെങ്കിൽ പിന്നെ എന്തിനു പിൻപറ്റാൻ പറയണം? മാത്രമല്ല അമ്പിയാക്കൾ മൻസൂമീങ്ങളാണ്. പിന്നെ ആദം നബി അപ്പണി ചെയ്തതോ? അതിനൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ആദം നബി ആ ചെയ്തതെന്നാ ചോദിച്ചാൽ, ആദം നബിയെ ഭൂമി ലോകത്തേക്ക് പറഞ്ഞേക്കാനാ പഠിച്ചത്. ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഭൂമിയിലേക്ക് പറഞ്ഞേക്കാൻ പഠിച്ചത് ആദം നബി അലൈഹിസ്സലാമിനെ പിന്നെ അവിടെ സ്വർഗത്തിൽ പാർപ്പിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. പക്ഷേ നല്ല സുഖത്തിന്റെ വീടാണ് സ്വർഗം. കൊതിക്കുന്നതൊക്കെ കിട്ടുകയാണ്, ഇഷ്ടമുള്ളതൊക്കെ മുന്നിലേക്ക് വരികയാണ്. എല്ലാ നിലക്കും സന്തോഷം ഉണ്ടാകുമ്പോ വെറുതെ അങ്ങനെ പിടിച്ചിട്ട് ഭൂമിയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മഴയും ഇവിടുത്തെ വെയിലും ഇവിടുത്തെ പ്രയാസവും ഇവിടെ അന്നം കിട്ടാതെ തണ്ടലും ഇതൊക്കെ ഒരു മനുഷ്യനെ മടുപ്പിക്കുമ്പോ പടച്ച റബ്ബതിനൊരു വ്യത്യാസം വരണം. എനിക്ക് യഥാർത്ഥ വീട് എന്റെ സ്വർഗമാണെങ്കിലും അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഭൂമിയിലൊന്ന് പോകണം. ആ ഭൂമിയിലേക്ക് വരുന്നതിന്റെ മുമ്പായി പടച്ച റബ്ബ് കൊടുത്ത ഒരു ചെറിയ രൂപമാണ് മനസ്സ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതിന്റെ പേരിൽ വല്ലാതെ വിഷമിച്ചു പോകാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു പോയത് കൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. ഹസനാത്തുൽ അബ്റാരി സയ്യിആത്തുൽ മുഖറബീൻ. തെറ്റല്ലാത്ത കാര്യം സാധാരണക്കാരെടുക്കൽ നോക്കുമ്പോ അത് ഹസനാത്താണ്, നന്മയാണ്. ആ നന്മകൾ പടച്ച റബ്ബിന്റെ സമീപം കരസ്ഥമാക്കിയ അമ്പിയാ ഔലിയാ അവരിലേക്ക് തട്ടിച്ചു നോക്കുമ്പോ അവരെ മനസ്സിൽ അത് മനപ്രയാസമായി തോന്നും. ആ മനപ്രയാസമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്തിഗ്ഫാർ ചൊല്ലിയതും മുത്തുനബി തങ്ങളെ വസീലയാക്കിയതും അവിടെ നിന്ന് തേടിയിട്ട് ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഏറ്റെടുത്തതുമെല്ലാം അതിന്റെ പിന്നിലുള്ള ചരിത്രങ്ങളാണ്. അത് മനസ്സിലാക്കണം, അതൊരു തെറ്റല്ല. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയട്ടെ ആ വിഷയത്തില്. ഒരു കുട്ടി, ആ കുട്ടി വീട്ടിൽ നിന്ന് നല്ല മഴക്കാലം ഇങ്ങനെ മൂടി നിൽക്കുന്ന സമയം ആ കുട്ടി ഉമ്മ പറഞ്ഞു, മോനെ ഒന്ന് അങ്ങാടി പോയിട്ടൊരു സാധനം കൊണ്ടുവരണം, കടയിൽ പോയിട്ട് നീ എന്തോന്ന് കൊണ്ടുവരാൻ വേണ്ടി ഉമ്മ പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഉമ്മ കുട്ടി പോകാൻ ഒരുങ്ങുമ്പോ ഉമ്മ പറഞ്ഞു, മോനെ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എന്റെ കുട്ടി ഒരു കൊടെടുത്ത് പോയിക്കോ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഉമ്മ അത് മഴ പെയ്യൊന്നും ഉണ്ടാവൂല, സാധ്യതല്ല, അതുകൊണ്ട് മഴക്കാറ് മൂടിയിട്ടല്ലുള്ളൂ, കൊടെടുത്താൽ ഞാൻ മറന്നുവെച്ചാലോ, അതുകൊണ്ട് ഞാൻ കൊടെടുക്കാതെ പോവാണ്, ഞാൻ കൊടെടുക്കാതെ പോയി സാധനം കൊണ്ട് പെട്ടെന്ന് വരാം. കുട്ടി സാധനം വാങ്ങി തിരിച്ചു വരാൻ നിൽക്കുമ്പോ അങ്ങോട്ട് പെയ്തു മഴ. ഈ കുട്ടിനെ കുറിച്ച് പറയാൻ പറ്റുമോ? സബുൽ മുബിക്കാത്ത് ചെയ്തു. ഉമ്മയെ അനുസരിക്കാത്ത മോൻ അടുത്ത സദസ്സിലേക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ഈ മകൻ നന്നാകാൻ ദ്വാരക്കേണ്ട ആവശ്യമുണ്ടോ? ആണോ? ഇല്ല. കാരണം എന്താ? അത് ഉമ്മയെ ധിക്കരിച്ച് പറഞ്ഞതല്ല മോന്, ഉമ്മയെ അനുസരണക്കേട് കാട്ടിയതുമല്ല. ഉമ്മ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, കൊടെടുത്തോ, കൊടെടുത്തില്ല. എടുക്കാത്തത് കൊണ്ട് ഉമ്മയെ ധിക്കരിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഉമ്മ ഞാൻ പോയി വരാൻ ആ കുട്ടി പറഞ്ഞിട്ടുള്ളൂ, ഞാൻ പോയി വരാം. പക്ഷെ ഇടയ്ക്ക് മഴ പെയ്തു. മഴ പെയ്ത പിന്നെ ആ കുട്ടി എന്താ ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ മഴ ചോരുന്നത് വരെ എവിടെയെങ്കിലും പീഠത്തുണ്ടെങ്കിൽ കാത്തിരിക്കുക, മഴ അങ്ങ് നിൽക്കട്ടെ, പിരാഗി പറയാതെ ഇസ്തിഗ്ഫാർ ചൊല്ലി നിൽക്കുക.
ഇല്ലേ? ഈ സാധനം പെട്ടെന്ന് വീട്ടിലേക്ക് എത്തേണ്ടതാണോ? ആ സാധനം ഏറ്റവും വീട്ടിലേക്ക് നനഞ്ഞു വരിക. നനഞ്ഞു വരുമ്പോ ഉമ്മ ഒന്ന് കുറച്ച് ദേഷ്യത്തിൽ പറയും, എന്നോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ കൊടെടുത്ത് പോകാൻ, നീ കേൾക്കാത്തോണ്ടല്ലേ, എന്നാ തോർത്തുകൊണ്ട് ആ തല ഒന്ന് തോത്തിക്കാം. അപ്പൊ പറയോ ഉമ്മ കുട്ടീനെ ശപിച്ചു? അന്തോളം പറയില്ല. ഉമ്മ കുട്ടിയെ ശപിച്ചു എന്ന് പറയോ? പറയില്ല. അത് ഉമ്മയെ ധിക്കരിക്കലല്ല, അനുസരണക്കേട് കാണിക്കലുമല്ല, ഉമ്മ തിരിച്ചു പറഞ്ഞത് മോശപ്പെടുത്തലുമല്ല. കൊടയെടുത്തിരുന്നെങ്കിൽ നനയില്ലായിരുന്നു. അതമേ ആ മരത്തിന്റെ പഴം കഴിക്കരുത് കേട്ടോ, കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ശാശ്വതമായി നിൽക്കാം, പക്ഷെ കഴിക്കാതിരിക്കാൻ പറ്റൂല. നിങ്ങളെ നമ്മൾ പടച്ചത് സ്വർഗത്തിൽ പാർപ്പിക്കാനല്ല, ഭൂമിയിലേക്ക് പോകാനാണ്. ഈ മനുഷ്യന്മാരൊക്കെ ഇവിടെ വരാനാണ് പേരമക്കളായിട്ട്. അത് സ്വർഗത്തിലല്ല, ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് വല്യാപ്പാന്റെ തറവാട് തേടി പോകണം ഈ മക്കള്. അത് സ്വർഗമാണ്. കണ്ടോ, ഇങ്ങനെ ഓരോ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും അമ്പിയാക്കൾ ലവലേശം പോലും അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തില് അവരുടെ ഭാഗത്തിൽ നിന്ന് അല്പം പോലും വീഴ്ച വരുത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, തങ്ങളെ പോലെ ഞങ്ങൾക്ക് മറ്റാരുമില്ല നബിയെ. ആ ശഫാഅത്തുൽ ഉസ്മ തങ്ങൾ മാത്രം ഏറ്റെടുക്കുന്നതാ ആ വരി. ഇൻഷാ അല്ലാഹ് തൊട്ടടുത്തുള്ള രണ്ട് വരികൾക്ക് ശേഷം ശഫാഅത്തുമായി ബന്ധിക്കുന്ന ഒരു സംഗതിയും കൂടെ വരാനുണ്ട്. അവിടെ നമുക്ക് ഇൻഷാ അല്ലാഹ് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ച റബ്ബേ, ഞങ്ങളെ സദസ്സ്.